ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു ബാഗാണ് തയ്ക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം ഇതെന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ചോദിച്ചാൽ, ഈ കളറിങ് പെയിൻറ്റിങ് ഒക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ബോർഡ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗാണ്. അപ്പോൾ ഇത് കടകളിൽ നിന്നൊന്നും അങ്ങനെ കിട്ടും കിട്ടുന്നില്ല. നമ്മൾ ബോർഡ് ആദ്യം തന്നെ ബോർഡിൻ്റെ വലിപ്പത്തിൽ നമുക്ക് തുണി രണ്ടാക്കി മടക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് ആ ബോർഡിന് രണ്ട് സൈഡിലും ഒരു രണ്ട് ഇഞ്ചിക്ക് ലൂസാക്കിയിടുക. അതുപോലെ അടിഭാഗവും മുകൾ ഭാഗവും അതുമാതിരി ഒരു മൂന്നിഞ്ച് നാലിഞ്ച് ഒന്ന് ലൂസാക്കിയിട്ട് വേണം കട്ട് ചെയ്തിടാൻ. അതിന് ശേഷം നമുക്ക് സിപ്പ് വെക്കാനുള്ളതും അതുപോലെ തന്നെ കൈ കയ്യിൽ പിടിക്കാനുള്ള പിടിക്കും വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്നിഞ്ചിലാണ് സിപ്പ് വെക്കാനുള്ളത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പിടിക്കാനുള്ള പിടിയും കൂടെ വേണം. അത് നമ്മൾ എടുത്തിട്ടുള്ളത് നാലിഞ്ചാണ്. അത് നടു മടക്കിയിട്ട് വേണം അടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ അളവിൽ തന്നെയാണ് രണ്ട് കൈയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൽ കറക്റ്റ് അളവ് പറയാത്തത് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ബോർഡായിരിക്കും. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് വേണമല്ലോ ബോർഡ് കട്ട് ബോർഡിൻ്റെ തുണി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുമാതിരി തന്നെ പിടിക്കുന്ന പിടിയായാലും കുറച്ച് ഇറക്കത്തിൽ വേണ്ടിയവരുണ്ടാവും, ചിലപ്പോൾ ലെങ്ത്ത് കുറവുള്ളവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അതിൽ അളവൊന്നും പറയാത്തത്. ഇത് സിബ് അറ്റാച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. സിബിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ തുണിയുടെ നല്ല വശവും ചേർത്തിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാഗിനുള്ള ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ സിബ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. നമ്മൾ വലിച്ച് പിടിക്കുകയൊന്നും ചെയ്യരുത്. പതുക്കെ ജസ്റ്റ് അതിന്മേലൊന്ന് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് സിബ് വെക്കുന്ന തുണി വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ സിബ് ഒന്നായിട്ട് വലിഞ്ഞ് കൊടുക്കും. അപ്പോൾ ഒരു മാതിരി ഉണ്ടാവും, ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് വലിച്ച് പിടിക്കരുതെന്ന് പറയുന്നത്. കൈക്ക് വെട്ടിയ തുണി രണ്ടും ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് കുറച്ച് വീതിയുള്ളത് കാരണം നമുക്ക് ഇതൊന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുക്കാൻ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഭാഗം ഒന്ന് മടക്കിയിട്ട് എന്തെങ്കിലും കത്രിക വെച്ച്, ഞാൻ കത്രിക വെച്ചാണ് കുത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ബാഗിന്മേൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ബാഗിൻ്റെ കൈയും അതുമാതിരി തന്നെ സിപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ബാഗിൻ്റെ രണ്ട് വശവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടിഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ട, കാരണം നമ്മൾ തുണി മടക്കിയിട്ടാണല്ലോ ഇട്ടത്. അപ്പോൾ അവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അടിഭാഗത്ത് രണ്ട് മൂലയിലും ഒന്ന് ജസ്റ്റ് വളച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് മറിച്ചിടാം. ഈ സിബ് നമ്മൾ തയ്ച്ചതിന് ശേഷം കുറച്ചൊന്ന് സിബിൻ്റെ അടുത്തേക്കൊന്ന് നീക്കി കൊടുത്തതിന് ശേഷം സിബിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഒന്ന് പ്രസ്സായി നല്ലതുപോലെ ഒന്ന് അമർന്ന് നിൽക്കും. കണ്ടോ, ഇതുമാതിരി ഒന്ന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പതുക്കെ വലിച്ച് പിടിക്കുകയേ ചെയ്യരുത്. അതിന് ശേഷം നമ്മൾ സിബിൻ്റെ ഭാഗവും തുണിയുടെ ഭാഗവും കൂടെ തുണിയുടെ ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് വളച്ചിട്ട് സിബിൻ്റെ ഭാഗത്തേക്കൊന്ന് താഴത്തേക്ക് വളച്ചെടുക്കണം. എന്ന് വെച്ചാൽ തുണിയുടെ ഭാഗം മുകളിലും സിബിൻ്റെ ഭാഗം താഴെയായിട്ട്. അപ്പോൾ ഒന്ന് വളഞ്ഞിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുക. എന്തിനാന്ന് വെച്ചാൽ ബാഗിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും, അതിനാണ് അങ്ങനെ വളച്ച് പിടിക്കുന്നത്. ഇനി നമ്മൾ ബാഗ് മാർക്ക് ചെയ്തതാണ്. സെൻറ്റർ നോക്കിയിട്ട് അവിടുന്ന് നമുക്ക് പിടിക്കാനുള്ള പിടിക്ക് എങ്ങനെയാണോ കൈ വെക്കേണ്ടത് നോക്കിയിട്ട് അടയാളം വെച്ചതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ പിടിയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബാഗിൻ്റെ പിടി ഒന്ന് രണ്ട് സൈഡിലും നല്ലതുപോലെ ഒന്ന് പ്രസ്സായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ലത് അമർന്നിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് അതിൻ്റെ മുകളിലൂടെ. നിങ്ങളതിൽ കട്ടിയുള്ള തുണി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ അതിൻ്റെ ഉള്ളിലൊന്നും വെച്ചില്ല, അതുകൊണ്ടാണ് കട്ടി കുറവുള്ള കാരണമാണ് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് സിബ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. സിബിൻ്റെ നല്ല വശവും ബാഗിൻ്റെ നല്ല വശവും കൂടെ ഒരുമിച്ച് വെക്കുക. എന്ന് വെച്ചാൽ സിബുമ്മൽ വെച്ചിട്ടുള്ള നല്ല തുണിയുടെ ഭാഗവും നമ്മുടെ ബാഗിൻ്റെ നല്ല ഭാഗവും വെച്ചിട്ടാണ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോകുന്നത്. ആ ബാഗിനെ മൊത്തത്തിൽ നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. സിബ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് സിബൊന്ന് തുറന്നതിന് ശേഷം ഒന്ന് മറിച്ചെടുക്കാവുന്നതാണ്. മറിച്ചതിന് ശേഷം ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നത്. നമുക്ക് ഈ ബാഗിൻ്റെ ഉള്ളിൽ ഒരു തുണി കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ബാഗിന് കുറച്ചും കൂടെ ഒന്ന് കട്ടിയുണ്ടാവും. മാത്രമല്ല ബാഗ് പെട്ടെന്ന് കീറി പോവുക അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം ഉള്ളിലത്തെ തുണീൻ്റെ ഉള്ളിലാണല്ലോ നമ്മൾ വെക്കുന്ന ബോർഡ് വരിക. അപ്പോൾ ഉള്ളിലേക്ക് നമുക്കൊരു തുണി കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മളിത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തുനിന്ന് ഒരു മുക്കാൽ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല ഭാഗം ഉള്ളിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സിബിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യേണ്ട, അത് നമുക്ക് സിബുമ്മൽ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് വളച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഓപ്പണായിട്ട് കിടക്കുന്ന ഭാഗം നമ്മൾ സിബ് ബാഗുമ്മൽ സ്റ്റിച്ച് ചെയ്ത അതേ ഭാഗത്ത് തന്നെ വെച്ച് ഒന്ന് അടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ബാഗ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലൂടെ സൈഡൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഫിനിഷായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ബാഗ് സ്റ്റിച്ച് ചെയ്യാൻ ഒരു പ്രയാസമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇത് പ്ലെയിൻ തുണിയായതുകൊണ്ട് തന്നെ ഞാനിത് വീട്ടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിക്കാണ് തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ ബോർഡൊന്ന് ഇട്ട് നോക്കാം. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് വെക്കാൻ പാകത്തിനാണ്. ഇത് പ്ലെയിൻ തുണിയായതുകൊണ്ട് തന്നെ ഞാൻ ഇതുമ്മൽ അവനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ഫാബ്രിക് പെയിൻ്റൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിൽ എക്സാം ബോർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കാം. കാരണം എക്സാം ബോർഡൊക്കെ നമുക്ക് ബാഗിലൊന്നും കൊള്ളൂല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബാഗുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇത് ഇങ്ങനെ ബാഗിലൊക്കെ ഇട്ടിട്ട് എക്സാം ബോർഡൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവൻ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയതിന് ശേഷം എനിക്കൊരു ചെറുതായിട്ടൊരു പിക്ചറൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് ഒന്ന് അയച്ചിട്ടുണ്ടായി. അതിൻ്റെ ഫോട്ടോ കൂടെ ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.